നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പന്തളം വലിയ തമ്പുരാൻ, നമ്മുടെ വന്യനായ തപസ്വിനി, കൊട്ടാരം നിയമസഭയുടെ പ്രസിഡന്റ് ശശികുമാർ വർമ്മ, അയ്യപ്പ സേവാ സംഘത്തിന്റെ അയ്യപ്പ സേവാ സമിതിയുടെ ഹിന്ദു ഐക്യവേദിയുടെയും വിവിധ ക്ഷേത്ര ഉപദേശ ഭാരവാഹികളെ, സ്വാമിമാരെ, മാളികപ്പുറങ്ങളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ഞാനിങ്ങനെ അനേകം പ്രസംഗം കഴിഞ്ഞുകൊണ്ട് വളരെ ചുരുക്കം ചില വാക്കുകൾ മാത്രം പറഞ്ഞ് എന്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുനഃപരിശോധനാ ഹർജി, റിവ്യൂ ഹർജി കൊടുക്കാൻ റിവ്യൂ ഹർജി കൊടുക്കാൻ ഞാൻ തന്നെ ഒപ്പിട്ട് വക്കീലിനെ ചുമതലപ്പെടുത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആർക്കും കക്ഷി ചേരാം, ആർക്കും കക്ഷി ചേരാം. ഞാൻ ഏതായാലും കക്ഷി ചേരാൻ തീരുമാനിച്ചു. ആ പുനഃപരിശോധന ഹർജി നിങ്ങളറിയും, ഇന്ത്യയിലെ അറിയപ്പെടുന്ന വക്കീലിനെ തന്നെയാണ് ഞാൻ ഹാജരാക്കുന്നത്. വിശ്വാസ സംരക്ഷണം സംബന്ധിച്ച് എനിക്ക് ചില കാഴ്ചപ്പാടുണ്ട്. അത് ഹൈന്ദവനാവട്ടെ, ഇസ്ലാമാവട്ടെ, ക്രൈസ്തവനാവട്ടെ, ആരുടെയാണെങ്കിലും വിശ്വാസ പ്രമാണങ്ങൾ, വിശ്വാസം അത് സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് അടുത്ത ഒൻപതാം തീയതി ചൊവ്വാഴ്ച ലോക മതസൗഹാർദ്ദ കേന്ദ്രമായി അറിയപ്പെടുന്ന എരുമേലിയിൽ വെച്ച് രാവിലെ മുതൽ വിശ്വാസ സംരക്ഷണ സത്യാഗ്രഹം ഞാൻ നടത്തുന്നതാണ്. നിങ്ങളെയൊക്കെ ക്ഷണിക്കുന്നു. അല്പം ഷുഗറും അല്പം പ്രശ്നവും ഉണ്ടെങ്കിലും അന്ന് ഒരു ദിവസം ഉപവാസം അനുഷ്ഠിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. സ്വാമി ശരണം. ഞാൻ പറയുമ്പോൾ നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത്. എന്താണ് പ്രശ്നം? ഞാൻ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ എം എൽ എ ആണ്. ദീർഘിപ്പിക്കുന്ന നാട്ടിൽ അനേകം ആള് പ്രസംഗിക്കാൻ നിൽക്കുക. അപ്പോ എന്റെ നിയോജകമണ്ഡലമാണ് എരുമേലിയും കോരുത്തോടും. കാനനപാത ഉൾപ്പെടെ അയ്യപ്പന്മാരിൽ മൂന്നിരണ്ട് ശതമാനം മൂന്നിരണ്ട് വിഭാഗം രണ്ടര കോടി ആളുകൾ അയ്യപ്പന്മാരും വരുന്നതിൽ മൂന്ന് രണ്ടും എന്റെ നിയോജകമണ്ഡലത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഏത് സുപ്രീം കോടതി വിധിച്ചാലും എന്റെ നിയോജകമണ്ഡലത്തിൽ കൂടെ നിയമവിരുദ്ധമായ ഒരു സ്ത്രീയും കടന്നു പോകാതെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ പേടിക്കണം.
അതായത് സുപ്രീം കോടതിക്ക് എന്തും പറയാമോ? നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് അയ്യപ്പൻ. നൈഷ്ഠികം എന്ന് പറഞ്ഞാൽ കുന്തം അറിയാവുന്ന പഠിക്കണ്ടേ? എന്താണ് നൈഷ്ഠിക ബ്രഹ്മചാരി? അയ്യപ്പന്റെ ഭാവം എന്താണ് അറിയണ്ടേ? അയ്യപ്പൻ സ്വയം പ്രഖ്യാപിതമാണ് ബ്രഹ്മചര്യം. മാതാവും മകളും ഈ രണ്ട് ഭാവങ്ങളെ അദ്ദേഹത്തിനുള്ളൂ. അല്ലാതെ ഒരു സ്ത്രീയെയും അദ്ദേഹം സ്വീകരിക്കുന്നില്ല. അതാണ് ഈ ബ്രഹ്മചര്യത്തിന്റെ ബ്രഹ്മചര്യത്തിന്റെ പ്രത്യേകത. സാധാരണ സ്വാമിമാരുണ്ട്, ബ്രഹ്മചാരികളുണ്ട്. ആർക്കും സമയത്ത് ഏത് സ്ത്രീകൾക്കും ചെല്ലാം, ഒരു കുഴപ്പമില്ല. അയ്യപ്പ ക്ഷേത്രങ്ങൾ കേരളത്തിലെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളുണ്ട്. ഏത് സ്ത്രീകൾക്ക് ഏത് സമയത്തും ചെല്ലാം, ഒരു കുഴപ്പമില്ല. പക്ഷെ sabarimala യിൽ ഉപവിഷ്ടനായിരിക്കുന്ന സാക്ഷാൽ അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ത്രീ പ്രവേശനം അനുവദനീയമല്ല. അത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുക. ഞാൻ വിശദാംശങ്ങളൊന്നും കടക്കുന്നില്ല. ഇവിടെ ഒരു ചെറിയ കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.